പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു വീഡിയോ ഇവിടെ വെക്കാം. akhilmarar ഒരു മീഡിയയ്ക്ക് കൊടുത്ത പൊതുവെ പുള്ളി ഒരു ഇതായിട്ട് സംസാരിച്ച ഒരു കാര്യമാണ്. അത് ഫുള്ളായിട്ട് ഞാൻ വെച്ചിട്ടില്ല, അതിൽ ചെറിയ പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഇവിടെ വെക്കാം.
അടിച്ചു കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ കഴിയുമ്പോൾ, പണ്ട് തുണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഈ കോപ്പി അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിവാർ ചെയ്യും, പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. എന്തോ മാരക തെറ്റാണല്ലോ ഒരുത്തന്നെ ഇച്ചിരി എഴുതിക്കൊണ്ട് കോപ്പി അടിച്ചു കഴിഞ്ഞാൽ കോപ്പി അടിക്കുന്നതിന് ഡിവാർ ചെയ്യുമ്പോൾ കൊന്നാ കുഴപ്പമില്ലെന്ന്.
കണ്ടില്ലേ, പുള്ളി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. എക്സാമിന് കോപ്പി അടിക്കുന്നതിന് പരീക്ഷ എഴുതിക്കത്തില്ല, പക്ഷേ ആരെങ്കിലുമൊക്കെ കൊന്നിട്ടൊക്കെ ഉള്ളവനൊക്കെ ആണെങ്കിൽ പരീക്ഷയൊക്കെ എഴുതാം. ഇതൊക്കെ കണ്ടിട്ടാണ് ഈ ബാക്കിലുള്ള പിള്ളേരുകളും ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് കരുതി ഇവന്മാരൊക്കെ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവന്മാരെ ചാറ്റിങ്ങിൽ തന്നെ ഉണ്ടല്ലോ, പത്താം ക്ലാസ്സിലാണ്, എക്സാമാണ്, അതിനൊക്കെ ഇതൊക്കെ കേസൊക്കെ ഇത്രേ വരത്തുള്ളൂ, കൂട്ടുപ്രതികൾക്ക് കേസുണ്ടാവില്ല, ഇവന്മാരെ വെറുതെ വിടും, ഇതൊക്കെ രീതിയിലാണ് ഇവന്മാരുടെ ചാറ്റിങ്ങൊക്കെ പുറത്തു വന്നത്. ഇപ്പം തന്നെ പിള്ളേർ ഈ ഇൻസ്റ്റ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഓരോ റീൽസ്, സംഭവം എന്ന് വെച്ചാൽ ഇതായിട്ട് പറയുകയല്ല, ചില ഗുണ്ടകളുടെ തന്നെ ചില റീൽസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അതൊക്കെയാണ് ഓരോ പിള്ളേരൊക്കെ ഇരുന്ന് കണ്ട് ഗുണ്ടയാനാണ് ഇപ്പോൾ പിള്ളേർക്ക് ഏറ്റവും വലിയ ആഗ്രഹം. പണ്ടൊക്കെ പിള്ളേരൊക്കെ ചോദിക്കുക എന്താണെന്ന് ആഗ്രഹമെന്ന് ചോദിക്കുവാണെങ്കിൽ ടീച്ചേഴ്സിൻ്റെയൊക്കെ മുന്നിൽ ചില പിള്ളേർ പറയും ഡോക്ടറാണോ മറ്റേതാണോ എന്നൊക്കെ പറയും. പക്ഷെ അവർ ഉള്ളിനുള്ളിൽ എനിക്ക് എല്ലാവരെയും വിറപ്പിക്കുന്ന ഒരു ഗുണ്ടയാകണം എന്ന് വെച്ചാൽ അവർ ഈ റീൽസൊക്കെ കാണുമ്പോഴത്തേക്കും കുറേ കാറിൽ വന്നിറങ്ങുന്നു. പക്ഷേ ചില റിട്ടയർഡ് ഗുണ്ടകൾ തന്നെ അവരുടെ അവസ്ഥകൾ വന്ന് തന്നെ ഓരോ മീഡിയയിലും ഒക്കെ വന്ന് പറഞ്ഞിട്ടുണ്ട്, അവരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയിപ്പോയി, ഓരോ സാഹചര്യങ്ങളിൽപ്പെട്ട് ഗുണ്ടകളായി. പിന്നെ സമൂഹം തന്നെ പിന്നെ ഒരു ഗുണ്ടയായിട്ട് എത്രയൊക്കെ നന്നായെന്ന് പറഞ്ഞാലും നമ്മുടെ സമൂഹം അവരെ ആ രീതിയിലേ കാണത്തുള്ളൂ. പറഞ്ഞു വന്ന വേറൊന്നുമല്ല, പുള്ളി ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം എക്സാം ഇവന്മാരൊക്കെ എഴുതിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പിള്ളേർക്കൊരു പിന്നെയും ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. പറയാൻ കാരണം ഈ വീഡിയോ ഒക്കെ വെക്കാൻ കാരണം വേറൊന്നുമല്ല, മീഡിയ വണ്ണിൽ വന്നിട്ട് ന്യൂസാണ്, ഇതുകൂടെ കണ്ടു നോക്ക്.
തിരുവനന്തപുരം തൊളിക്കോട് പതിനാറുകാരന് മർദ്ദനം. പെൺകുട്ടിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് പറഞ്ഞാണ് സമപ്രായക്കാർ മർദ്ദിച്ചത്. കുട്ടിയുടെ അമ്മയുടെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്ത പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കി. ആർ ബി സനൂപ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. സനൂപ്, ഈ താമരശ്ശേരിയിലെ സംഭവവുമായി ബന്ധപ്പെട്ട ഞെട്ടൽ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെയൊരു വാർത്ത വരുന്നത്. എപ്പോഴാണ് സംഭവം, എന്താണുണ്ടായത്?
സ്നേഹ, കഴിഞ്ഞ മാസം പതിനാറിന് നടന്ന സംഭവത്തിന്റെ ചിത്രങ്ങളാണ്, ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇതിൽ ഒരു പെൺകുട്ടിയെ കുറിച്ച് മോശം പരാമർശം നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് സഹപ്രായക്കാർ ഒരു പതിനാറുകാരനെ സംഘം ചേർന്ന് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. തൊളിക്കോട്, തിരുവനന്തപുരം തൊളിക്കോട് പനക്കോട് മേഖലയിലാണ് ഈ അക്രമം അരങ്ങേറിയത്. ഈ കുട്ടിയെ, ഈ പെൺകുട്ടിയെ കുറിച്ച് മോശം പരാമർശം നടത്തിയെന്നും പറഞ്ഞ് ഈ പതിനാറുകാരനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മറ്റൊരു സ്ഥലത്ത് ഒരു വാഴത്തോട്ടത്തിൽ കൊണ്ടുവന്ന് മർദ്ദിക്കുന്നതാണ് ദൃശ്യത്തിൽ കാണാൻ കഴിയുന്നത്. ഈ പതിനാറുകാരനെ മർദ്ദിക്കുന്ന സമയത്ത് പതിനാറുകാരന്റെ സഹോദരനും ഒപ്പം ഉണ്ടായിരുന്നു. സഹോദരൻ ഈ ഈ ക്രൂരകൃത്യം കണ്ട് നിലവിളിക്കുന്ന ശബ്ദവും ആ വീഡിയോയിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയും. ഈ പതിനാറാം തീയതി നടന്ന ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പിന്നീട് പലയിടത്തായിട്ട് പ്രചരിച്ചു. അതിനുശേഷം ഈ പതിനാറുകാരന്റെ അമ്മയുടെ ഫോണിലേക്കും ഈ ദൃശ്യങ്ങൾ എത്തി. തുടർന്നാണ് വീട്ടുകാർ ആര്യനാട് പോലീസിൽ പരാതി നൽകിയത്. ഈ സംഭവം പുറത്തു പറഞ്ഞാൽ വീണ്ടും ഇടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പതിനാറുകാരനെയും അവന്റെ സഹോദരനെയും ഈ പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ പരാതിയിൽ മൂന്ന് പേർക്കെതിരെയാണ് നടപടിയെടുത്തത്.
കണ്ടില്ലേ, ഒരു പെൺകൊച്ചിനെ എന്തോ പറഞ്ഞു, അതിന് വേണ്ടി സമപ്രായക്കാരായുള്ള കൂട്ടുകാർ തന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വാഴത്തൊപ്പി കൊണ്ടിട്ട് നല്ല ഇടി കൊടുക്കുന്നു. എന്നിട്ട് ലാസ്റ്റ് പറയുന്നതുകൊണ്ട് വീട്ടിൽ പറഞ്ഞാൽ ഖലാസ് തീർത്ത് കളയും. പേടിയൊന്നുമില്ല ഇവന്മാർക്ക്. പണ്ടൊക്കെ ഞാനൊക്കെ കൂട്ടുകാരെ വീട്ടിലോട്ട് ഇപ്പം ഞായറാഴ്ച ആയിരിക്കും കളിക്കുന്നത്, ശനി ഞായറൊക്കെ ആയിരിക്കും കളിക്കുന്നത്. അപ്പം ഞായറാഴ്ച ചിലവരുടെ അച്ഛന്മാർക്ക് പണിയൊന്നും ഇല്ലെങ്കിൽ വീട്ടിൽ കാണും. ഞായറാഴ്ച പണിയൊന്നും കാണത്തില്ല, ജോലിക്കൊന്നും പോകണമെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ കാണും. അപ്പോൾ ചില അച്ഛന്മാരെയൊക്കെ ഞങ്ങൾക്ക് പേടിയാണ്. അപ്പം കളിക്കാനായിട്ട് ഡയറക്റ്റ് പോയി വീട്ടിലോട്ടൊന്നും വിളിക്കത്തില്ല, മതിലിൻ്റെ പുറത്ത് നിൽക്കും. ഇവനെ വല്ലതും യാദൃശ്ചികമായിട്ട് പുറത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്ന കണ്ട ശുശു എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കൈയാട്ടി രണ്ട് മണിയായി വരാൻ പറയും. അവൻ വന്നില്ലേ വന്നില്ല, അത്രയേ ഉള്ളൂ. മനസ്സിലായില്ലേ? അല്ല ചിലപ്പോൾ അവൻ വന്നിട്ട് പറയും അച്ഛൻ വിടത്തില്ല, അല്ല അച്ഛൻ നാല് മണിക്കാണ് പറഞ്ഞേക്കുന്നതൊക്കെ പറയും. നമ്മൾ പോകും. ഇതൊക്കെ വീട്ടിൽ ഇടിക്കാനും കൊല്ലാനൊക്കെ വീട്ടിൽ നിന്ന് ഇവന്മാരെ വിളിച്ചു ഇറക്കിക്കൊണ്ട് പോയി നേരെ വാഴത്തോപ്പില കാട്ടിലും മേട്ടിലൊക്കെ കൊണ്ടിട്ട് നല്ല ഇടി. ഇതിന് പണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇടിയൊക്കെ വെക്കാന്ന് വെച്ചാൽ നമുക്ക് പേടിയാണ്. ഒരു ഇടി വെച്ച് കഴിഞ്ഞാൽ തന്നെ അവൻ്റെ കണ്ണിനിട്ടോ തലക്കിട്ടോ മൂക്കിൽ നിന്ന് ബ്ലഡ് വരുമോ അങ്ങനെയെല്ലാം വന്നു പോയാൽ തീർന്നു, ഇടിക്കുന്നതിൻ്റെ ഗ്യാസ് പോയി. ഇപ്പം ആ പേടിയൊന്നുമില്ല. മൂക്കിൽ നിന്ന് കൂട്ടുകൂട്ടാന്ന് ചോര വന്നാലും കണ്ണിടിച്ച് കളഞ്ഞാലും ഇവന്മാരെ അതൊക്കെ എൻജോയ് ചെയ്യുക ചെയ്യുന്നത്. ഗുണ്ടയായി നടക്കുന്ന പിള്ളേരല്ലേ, പിന്നെ ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കൊന്നു കയറിയാൽ എക്സാം എഴുതാം, നല്ല ഫുഡ് മേടിക്കാം, ആ ഒരു ഇതിലൊക്കെയാണ് ഈ പിള്ളേരുടെ.
നമ്മുടെ മൊത്തത്തിൽ മാറണം. ഇവന്മാർക്കൊന്നും പേടിയുണ്ടാവണം. പേടി, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടും. പുറത്ത് പുറം നാടുകളിലൊക്കെ കണ്ടിട്ടില്ലേ, മയക്കുമരുന്നൊക്കെ കൈ സൂക്ഷിച്ചാൽ പിടിച്ചാലൊക്കെ കയ്യും തലയൊക്കെ വെട്ടിക്കളയുന്നത്. അങ്ങനൊന്നും ഇല്ലെങ്കിലും നല്ല പണി കിട്ടുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരതൊക്കെ നിർത്തിക്കോളും. ഇന്നത് ചെയ്താൽ ഇന്നത് കിട്ടും, ഇന്നതായിരിക്കും അനുഭവിക്കേണ്ട വരുന്നെന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം നിർത്തുമായിരിക്കും. ആ കാലത്തിനൊരു മാറ്റമൊക്കെ ഉണ്ടാവും, ഉണ്ടാകണം. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.